Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി ചുരിദാർ ബിറ്റുകൾ. അതും പ്യൂർ മസ്ലിൻ കോട്ടണിലുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി മസ്ലിൻ ചുരിദാർ ബിറ്റുകളാണ്. അതിൽ ആദ്യത്തെ മോഡൽ സൂപ്പർ മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു ജക്കാർഡ് ടൈപ്പ് ഡിസൈനാണ് വരുന്നത് ബോഡിയിൽ. അതേപോലെ തന്നെ നല്ലൊരു എംബ്രോയിഡറി, ഇത് പ്രിന്റ് അല്ല, ഇത് കംപ്ലീറ്റ് എംബ്രോയിഡറി യോക്കാണ് വരുന്നത് കേട്ടോ. നല്ല ഫിനിഷിംഗ് ഉള്ള അടിപൊളി എംബ്രോയിഡറി യോക്കാണ്. അതുപോലെ തന്നെ താഴെ എൻഡിൽ നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ഇത് മസ്ലിൻ കോട്ടൺ ആണ് കേട്ടോ, മസ്ലിൻ സിൽക്ക് അല്ല, മസ്ലിൻ കോട്ടൺ ആണ്. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി ആണ് ഫുള്ളായിട്ട് വരുന്നത്. നല്ലൊരു ത്രെഡ് വർക്ക് എംബ്രോയിഡറി ആണ് വരുന്നത്. ഇതാണ് അതിന്റെ സ്ലീവ് വരുന്നത്. അതായത് ഒരു സൈഡിൽ സ്ലീവിന് മെറ്റീരിയൽ ഉണ്ട്. ഏകദേശം XXL ഉള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയലാണ്.
ഡബിൾ
1490 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
സിമ്പിള് ഇതും
സിമ്പിൾ ആൻഡ് ഹമ്പിൾ, നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്.
നല്ല പ്രിന്റഡ് ഷോളും അല്ല,
പ്രിന്റഡ് ഷോളാണ്. 1490 ആണ് പ്രൈസ് വരുന്നത്. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്.
എല്ലാം 1500-ന്റെ താഴെയാണ് ഇന്ന് കാണിക്കുന്നത്.
ആ ഓക്കെ, എല്ലാം 1500-ന് താഴെയാണ് ഇന്ന് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു സൂപ്പർ മെറ്റീരിയലാണ്. അതിന്റെ കളേഴ്സാണ് ഇതൊക്കെ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് ഇതിന്റെ വരുന്നത്. ഇതൊരു ജക്കാർഡ് ടൈപ്പ് ഡിസൈനാണ് വരുന്നത് കേട്ടോ. ബോഡി കംപ്ലീറ്റ് വരുന്ന ഒരു ജക്കാർഡ് ടൈപ്പ് ഡിസൈനാണ്. അതേപോലെ തന്നെ യോക്കിൽ നല്ലൊരു എംബ്രോയിഡറി വർക്കും കൂടിയുണ്ട്. താഴെ എൻഡിലും അതേപോലെ തന്നെ നല്ലൊരു വർക്കുണ്ട്. ഇതിന്റെ ഓരോരോ കളറിലും ഓരോരോ ഡിഫറെന്റ് ഡിഫറെന്റ് വർക്കാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ത്രെഡ് വർക്കാണ് കംപ്ലീറ്റ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ. ഇവിടുന്ന് ഇവിടെ വരെ സ്ലീവിന്റെ മെറ്റീരിയലാണ്.
ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ നല്ല അറിയുന്ന ടൈലർമാരൊക്കെ ഉണ്ടെങ്കിൽ XXL എടുക്കാം.
XXL വേണം സ്റ്റിച്ച് ചെയ്യാം. പാൻറ് വരുന്ന പ്ലെയിൻ ആണ് കേട്ടോ. പ്ലെയിൻ പാൻറ്റാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. കണ്ടില്ലേ, നല്ലൊരു
ഇത് മസ്ലിൻ തലയിൽ നല്ല നിൽക്കുന്നത് നമ്മളോ
മസ്ലിനാണ്. ഷോൾ വരുന്ന മസ്ലിനാണ് കേട്ടോ. അതെ, നല്ല വീതി നീളമുള്ള അടിപൊളി പ്രിന്റഡ് മസ്ലിൻ കോട്ടൺ ഷോളാണ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്.
അല്ലേ? ഇത് പാർട്ടി വെയർ ആയിട്ടും ഉപയോഗിക്കാം, ഓഫീസ്.
1000 പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. 1490 പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ്. 1490 ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ജക്കാർഡ് ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. അതായത് ബോഡി പ്ലെയിൻ അല്ല, ഇതൊരു ജക്കാർഡ് ടൈപ്പ് ഡിസൈൻ ആണ് ബോഡി.
അതെ അതെ,
പിന്നെ അതേപോലെ തന്നെ നല്ല അതിന് പറ്റിയ അടിപൊളി ഒരു യോക്ക് എംബ്രോയിഡറി വർക്കും കൂടിയുണ്ട്. ഫുള്ളായിട്ട് എംബ്രോയിഡറി വർക്കാണ്. പിന്നെ താഴെ എൻഡിലും നല്ലൊരു വർക്കുണ്ട്. കംപ്ലീറ്റ് യോക്ക് ത്രെഡ് വർക്കാണ് കേട്ടോ.
സെൽഫ് ഡിസൈൻ ഉണ്ടല്ലേ ചെറിയ?
അതെ, അതാണ് പറഞ്ഞത് ജക്കാർഡ് ടൈപ്പ് സെൽഫ് ഡിസൈൻ ആണ്.
ആ
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നുള്ളത്. ഏകദേശം XXL XXXL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
ആ
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
പാൻറ്
പാന്റ് പ്ലെയിൻ ആണ്. ഇതാണ് ഷോൾ വരുന്നത്. നല്ലൊരു ഭംഗിയുള്ളൊരു ഷോളാണ്. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല തലയിൽ നിൽക്കുന്ന ഷോളാണ്. പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. 1490 പ്രൈസ് വരുന്നുള്ളൂ. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ്. ഇതൊക്കെ അടിപൊളി ബ്രാൻഡഡ് മെറ്റീരിയൽസ് ആണ് കേട്ടോ.
കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. അടിപൊളി യോക്ക് വർക്കാണ് ഇതിൽ വരുന്നുള്ളത്. താഴെ എൻഡ് വർക്കും സൂപ്പറാണ്. നല്ല കളർ ചാർട്ടാണ്, അടിപൊളി കളർ ചാർട്ടാണ്. കണ്ടില്ലേ? ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത്. ഏകദേശം XXL XXXL വരുന്ന ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
എല്ലാം നല്ല
എല്ലാം നല്ല കോമ്പി ഷോളാണ്, അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരുന്നത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സെൽഫ് ഡിസൈൻ വരുന്നുള്ള ഒരു മെറ്റീരിയലാണ്. മസ്ലിൻ കോട്ടൺ ആണ് വരുന്നത്. അടിപൊളി മസ്ലിൻ കോട്ടൺ ആണ്. നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് ഇതിന്റെ യോക്കിൽ വരുന്നുള്ളത്. ഒരു XXL XXXL ഉള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. 1490 പ്രൈസ് വരുന്നുള്ളത്. നല്ലൊരു ത്രെഡ് വർക്കാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. മസ്ലിൻ കോട്ടൺ ആണ്. ഇത് ശരിക്കും നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അറിയാം ഇതിന്റെ ക്വാളിറ്റി, അത്രയും ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. ഇതാണ് അതിന്റെ സ്ലീവ് വരുന്നത്.
ഏകദേശം ഇവിടുന്ന് അങ്ങോട്ട് സ്ലീവ്.
സ്ലീവാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഏകദേശം ഫുൾ സ്ലീവ് തന്നെ അടിക്കാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. ഒരു XXL XXXL അടിക്കാനുള്ള ബോഡി മെറ്റീരിയൽസും അതിലുണ്ട്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോൾ നല്ലൊരു അടിപൊളി ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരുന്നത്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. ഇതും നിങ്ങൾക്കൊരു ഏകദേശം XXXL ഉള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് യോക്ക് വരുന്നത്. നല്ലൊരു യോക്ക് വർക്കാണ് ഇത്. നല്ല ഭംഗിയുള്ളൊരു യോക്ക് വർക്കാണ് കേട്ടോ. ഫുള്ളായിട്ട് ഡിസൈൻഡ് ഒരു ഡിസൈനർ ടൈപ്പ് യോക്ക് വർക്കാണ്. നല്ല ഭംഗിയുള്ളൊരു യോക്ക് വർക്കാണ്. രണ്ട് സൈഡിലും അതേപോലെ തന്നെ നല്ലൊരു എംബ്രോയിഡറി വർക്കും കൂടിയുണ്ട്. പിന്നെ താഴത്തെ എൻഡ് ഡിസൈൻ നല്ല സൂപ്പറാണ്. ഒരു സ്കാലപ്പിലാണ് ഇവിടെ വരുന്നത്. 1490 ഇതും പ്രൈസ് വരുന്നത്. ഇത് മസ്ലിൻ സിൽക്കാണ്.
മസ്ലിൻ സിൽക്കാണ്.
ഇത് മസ്ലിൻ കോട്ടൺ അല്ല, മസ്ലിൻ സിൽക്കാണ്. ഇതാണ് അതിന്റെ സ്ലീവ് വരുന്നുള്ളത്. സ്ലീവിന്റെ മെറ്റീരിയൽ അടിപൊളിയാണ്. XXXL ആൾക്കാർ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. മസ്ലിൻ സിൽക്കാണ് വരുന്നുള്ളത്. 1490 പ്രൈസ്.
ഇതിന്റെ പാൻറ് ഈ കളർ അല്ലേ?
പാൻറ് വരുന്നത് മസ്ലിനാണ്, കണ്ടില്ലേ? പ്ലെയിൻ ആണ് പാൻറ് വരുന്നത്. ഇതാണ് അതിന്റെ ഷോൾ.
ഇതിൽ കളേഴ്സ് രണ്ട് കളറുണ്ട് അല്ലേ?
യെസ്, അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടാണ്. ഇതിന്റെ ഷോൾ വരുന്നത് മസ്ലിനാണ് കേട്ടോ. മസ്ലിനിൽ കംപ്ലീറ്റ് മസ്ലിൻ സിൽക്കിൽ ഫുള്ളായിട്ട് എംബ്രോയിഡറി സ്കാലപ്പ് വർക്കിലുള്ള അടിപൊളി ഷോളാണ്. 1490 പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. ഒരു ഡാർക്ക് ബ്ലൂ കളറാണ്. നേരത്തെ കാണിച്ച പോലെ തന്നെ നല്ലൊരു യോക്ക് വർക്കാണ്. നല്ലൊരു ഡിസൈനർ ടൈപ്പ് യോക്ക് വർക്കാണ് വരുന്നുള്ളത്. അതേപോലെ തന്നെ രണ്ട് സൈഡിലും എംബ്രോയിഡറി വർക്കും കൂടിയുണ്ട്. 1490 പ്രൈസ് വരുന്നത്. താഴെ എൻഡിലും നല്ലൊരു ജാലി വർക്കും ഡിസൈനും സ്കാലപ്പും ഒക്കെയുള്ള ഒരു വർക്കാണ്. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. സോ ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നുള്ളത്. ഗ്രേ കളറാണ് പാൻറ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ.
ഷോൾ വരുന്നത് മസ്ലിൻ സിൽക്കിൽ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മസ്ലിൻ സിൽക്ക് ഷോളാണ്. ഫുൾ എംബ്രോയിഡറി ആണ്. ഇതാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്, നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. ഇതൊരു XXL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണ് XXL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇത് ടോപ്പ് അത്ര ലെങ്ത് വരുന്നില്ല, ഒരു ഷോർട്ട് ടോപ്പ് ലെങ്ത്തിലാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഏകദേശം XXXL ഉള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിൽ സ്ലീവിനും സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്.
അല്ലേ? ഇങ്ങനെ വെച്ചാൽ ലെങ്ത് കിട്ടും.
ഇങ്ങനെയാണ്, അല്ല അല്ല അല്ല, അങ്ങനെ വെച്ചാൽ ലെങ്ത് വരും. പക്ഷെ എന്ന് വെച്ചാൽ ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ഷോർട്ട് ലെങ്ത് ആയിട്ട് വരുന്നത്. പക്ഷെ നിങ്ങൾക്ക് ലോങ് ലെങ്ത് വെക്കണമെങ്കിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാം.
ഇതാ താഴെ സ്ലീവിന് കൊടുക്കാം.
ഇതാ. ഇങ്ങനെയാണ്. അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്.
പാൻറ്റാണ് പ്രിന്റഡ് കേട്ടോ.
ഇതതിന്റെ പാൻറ്റാണ്, പ്രിന്റഡ് പാൻറ്റാണ് വരുന്നുള്ളത്. അടിപൊളി പാൻറ്റാണ് കേട്ടോ. കോട്ടണിലാണ് വരുന്നുള്ളത്. മെറ്റീരിയൽ കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. ഇതാണ് അതിന്റെ ഷോള്. നല്ല ലെങ്ത് ഉള്ള നീള വീതിയുള്ള അടിപൊളി ഷോളാണ് വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്.
Next colour.
Next colour, sorry, ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏകദേശം XXXL 4XL ഉള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ഉണ്ട്. പക്ഷെ അതൊരു ഷോർട്ട് ലെങ്ത് ആയിട്ട് വരും. പക്ഷേ ഇത് ഓപ്പോസിറ്റ് സൈഡ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ലോങ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
ഇങ്ങനെ
1490 ഇതും പ്രൈസ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ നല്ല ഭംഗിയുണ്ടാവും.
തയ്ച്ചിരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. പ്രിന്റഡ് പാൻറ്റൊക്കെ ആകുമ്പോൾ ഒരു വെറൈറ്റി ലുക്ക് ഉണ്ട്.
യെസ്, വെറൈറ്റി ലുക്ക് ഉണ്ടാവും. എന്ന് വെച്ചാൽ നല്ലൊരു അടിപൊളി പാൻറ്റാണ് വരുന്നുള്ളത്. ഇതിൽ പ്രിന്റഡ് പാൻറ്റാണ്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള നല്ല സോഫ്റ്റ് കോട്ടൺ ഷോളാണ്.
സോഫ്റ്റ്.
നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇതും 1490 പ്രൈസ് വരുന്നുള്ളത്.
അപ്പോൾ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും
ഇഷ്ടപ്പെട്ട ആൾക്കാർ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പർ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് മെസ്സേജ് മാത്രം ചെയ്യുക, ഒരിക്കലും നിങ്ങൾ കോൾ ചെയ്യരുത്. അപ്പം ഇതുപോലെ അടിപൊളി ഡിസൈൻസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.